ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ പാഠം ഒന്നിലെ Exercise ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താമലുൽ അംസിലത്തുൽ ആത്തിയ ദു. അപ്പോൾ താഴെ കൊടുത്ത ഉദാഹരണങ്ങൾ അത് ജസ്റ്റ് അതിനെക്കുറിച്ച് ചിന്തിക്കുക എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ബാറക്കല്ലാഹു ഫീക്കും. ദു കൊണ്ടുള്ള വാക്യങ്ങളാണ്. മുദീറുന ദു ലിഹിയത്തിൻ തവീലത്തിൻ. മുദീറുന ദു ലിഹിയത്തിൻ തവീലത്തിൻ. ലിഹിയ എന്ന് പറഞ്ഞാൽ താടി, തവീലത്ത് എന്ന് പറഞ്ഞാൽ നീളം. നീള താടിയുള്ളതാണ് നമ്മുടെ മാനേജർ. മുദീറുന നമ്മുടെ മാനേജർ, ദു ഉള്ളതാണ്, ലിഹിയത്തിൻ താടി, തവീലത്തിൻ നീളമുള്ള. അപ്പോൾ നീളമുള്ള താടിയുള്ള മാനേജറുള്ള ആളാണ് നമ്മുടെ മാനേജറിന് നീളമുള്ള താടിയാണ്. അപ്പോൾ ഉള്ള എന്നുള്ള അർത്ഥമാണ് ഈ ദൂക്ക് വരാം, നമ്മൾ പഠിച്ചതാണ്. അത് ദൂ ലിഹിയത്തിൻ, മുലാഫ് മുലാഫിലയാണ്. ദൂ മുലാഫ് ലിഹിയത്തിൻ മുലാഫിലെ മജ്റൂർ. തവീലത്തിൻ എന്താ? നാഴത്ത്. അതുകൊണ്ട് അതും കസ്റായി, തവീലത്തിൻ കസ്റായി. ഹാദ ദഫ്തറു ദൂ വറക്കിൻ മുസത്തറിൻ. വറക്കെന്ന് പറഞ്ഞാൽ പേപ്പർ, മുസത്തർ എന്ന് പറഞ്ഞാൽ ലൈനുള്ളത്, വരവുള്ളത്. വരവുള്ള പേപ്പറാണ് ഈ നോട്ട്ബുക്ക്. ഹാദ ഇത്, ഹാദ ദഫ്തർ എന്ന് പറഞ്ഞാൽ ഈ നോട്ട്ബുക്ക്. അപ്പോൾ ആ ദഫ്തർ ബദലാവും. ദൂ മുലാഫ് വറക്കിൻ മുലാഫിലെ മജ്റൂർ. പിന്നെ മുസത്തറിൻ അത് നകത്താവും. അതുകൊണ്ട് മുസത്തറിനും കസർ. മുസത്തർ എന്ന് പറഞ്ഞാൽ വര, വറക്കെന്ന് പറഞ്ഞാൽ പേപ്പർ. അപ്പോൾ വര, അപ്പോൾ ഈ നോട്ട്ബുക്ക് വരവുള്ള പേപ്പറാണ് ഈ നോട്ട്ബുക്കിന്. അഹ്മദു ത്വാലിബുൻ ദു ഇൽമിൻ വ ഹുലുക്കിൻ. അഹ്മദ് ഒരു വിദ്യാർത്ഥിയാണ്, ദു ഇൽമിൻ അറിവുള്ളതും, വ ഹുലുക്കിൻ നല്ല സ്വഭാവമുള്ളതും. അപ്പോൾ അഹ്മദ് നല്ല സ്വഭാവവും അറിവുമുള്ള ഒരു വിദ്യാർത്ഥിയാണ്. ഹാദൽ കമീസു ദു കുമ്മിൻ കസീറിൻ. കുമ്മെന്ന് പറഞ്ഞാൽ ആ കൈൻ്റെ അടുത്ത് വരുന്ന ആ ഭാഗം. ഓക്കെ, സ്ലീവ് എന്ന് ഇംഗ്ലീഷിൽ പറയൂലേ. അപ്പോൾ ചെറിയ ആ കൈൻ്റെ ഭാഗമുള്ള കുപ്പായാണിത്. വദാലിക ദു കുമ്മിൻ തവീലിൻ. അത് നീളമുള്ള കുമ്മുള്ള കുപ്പായാണ്, അത് നീളമുള്ള ഇതുമാണ്. കുമ്മെന്ന് പറഞ്ഞാൽ സ്ലീവ്, ഈ മറ്റേ കൈൻ്റെ അടുത്ത് വരെ വരുന്ന ആ ഭാഗം.
ഇക്ര ലംസില സുമ്മ ഹവ്വിൽ ജുംല ലാത്തിയത്ത മിസ്ലുഹ. അപ്പോൾ താഴെ രണ്ട് ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ താഴെ ഉള്ളത് നമ്മൾ ചെയ്യണം. ഹാദ ത്വാലിബു ദു ഖുലുഖിൻ, ഈ വിദ്യാർത്ഥി നല്ല സ്വഭാവമുള്ളവനാണ്, നല്ല സ്വഭാവമുള്ളവനാണ് ഈ വിദ്യാർത്ഥി. അപ്പോൾ എന്താ ചെയ്തേ? അതിൻ്റെ ബഹുവചനാണ് ഇപ്പുറം. ഹാ ഉലായി തുല്ലാബു ദബു ഖുലുഖിൻ, ഈ വിദ്യാർത്ഥികൾ നല്ല സ്വഭാവങ്ങളുള്ളവരാണ്. അപ്പോൾ ഹാദ എന്തായി? ഹാ ഉലായി ആയി. ത്വാലിബുൻ എന്തായി? തുല്ലാബായി. ദു എന്തായി? ദബുവായി. എല്ലാം ബഹുവചനായി. പിന്നെ ഖുലുക്കിൻ ഖുലുക്കിൻ തന്നെ, അത് ബഹുവചനാകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഹാദ ത്വാലിബു ദു ഖുലുക്കിൻ എന്നുള്ളത് ഹാ ഉലായി തുല്ലാബു ദബു ഖുലുക്കിൻ. നമുക്കറിയാം ദുവിൻ്റെ ബഹുവചനം ദബു ആണ്, മുദക്കർ പുരുഷൻ. ഏകവചനം ദു, ഏകവചനം പുരുഷൻ. സ്വഭാവമുള്ള എന്ന് പറയുകയാണെങ്കിൽ, ഈ വിദ്യാർത്ഥിക്ക് സ്വഭാവമുള്ള എന്ന് പറയുകയാണെങ്കിൽ ദു, അത് തുല്ലാബ് ബഹുവചനാകുമ്പം ദു എന്താവും? ദബു. നമ്മൾ പഠിച്ചതാണ്. അടുത്ത നോക്കൂ, സ്ത്രീലിംഗാണ്, മുഅന്നസ്. ഹാദിഹി ത്വാലിബത്തു ദാത്തു ഖുലുക്കിൻ, ഈ വിദ്യാർത്ഥിനിക്ക് നല്ല സ്വഭാവമുണ്ട്, നല്ല സ്വഭാവമുള്ളതാണ് ഈ വിദ്യാർത്ഥിനി. അതിൻ്റെ ബഹുവചനോ? ഹാദിഹിൻ്റെ ബഹുവചനവും ഹാഉലായി തന്നെ. ത്വാലിബാത്തുൻ്റെ ബഹുവചനോ? ത്വാലിബത്തുൻ്റെ ബഹുവചനോ? ത്വാലിബത്തിനാണ് ഏകവചനം, അതിൻ്റെ ബഹുവചനോ ത്വാലിബാത്തുൻ. ദാത്തുൻ്റെ ബഹുവചനോ ദവാത്തു. അപ്പോൾ മുഅന്നസിനുള്ള എന്ന് പറയുകയാണെങ്കിൽ ഏകവചനാണെങ്കിൽ ദാത്തു. അപ്പോൾ അതുള്ള എന്നുള്ളത് ബഹുവചനാക്കണമെങ്കിൽ ദവാത്തു. അപ്പോൾ ദവാത്തു ഹുലുക്കിൻ, നല്ല സ്വഭാവങ്ങളുള്ളതാണ് ഈ വിദ്യാർത്ഥിനികൾ. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. ഇനി അടുത്തത് നമ്മൾ ചെയ്യണം. ഹാദർ റജുലു ദൂ മാലിൻ കസീറിൻ, ധാരാളം ധനമുള്ളതാണ് ഈ പുരുഷൻ. ഹാദർ റജുലു, ഈ പുരുഷന് ദൂ മാലിൻ കസീറിൻ, ധാരാളം ധനമുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ബഹുവചനാക്കണം. അപ്പം എങ്ങനെ ബഹുവചനാക്കാം? ഹാ ഉലാഇ റിജാലു ദവൂ മാലിൻ കസീറിൻ. ഹാ ഉലാഇ റിജാലു ദവൂ മാലിൻ കസീറിൻ, ഈ പുരുഷന്മാർ ധാരാളം ധനമുള്ളവരാണ്, ധാരാളം സ്വത്തുള്ളവരാണ്, അല്ലെങ്കിൽ ധാരാളം സമ്പത്തുള്ളവരാണ് ഈ പുരുഷന്മാർ. ഓക്കെ.
ഇനി എന്ത് ചെയ്യണം? അതിനെ മുഅന്നസാക്കണം, സ്ത്രീലിംഗാക്കണം. റജുലിന് എന്താക്കണം? സ്ത്രീലിംഗാക്കണം. അപ്പോൾ റജുലിൻ്റെ സ്ത്രീലിംഗം എന്താ? ഇമ്രഅത്തുൻ, ഇമ്രഅത്തുൻ. ഓക്കെ, അത് അലിഫ്ലാം വന്നാലോ മർ അത്തുൻ. ഇമ്രഅത്തുൻ അലിഫ്ലാം ഇട്ടാൽ മർ അത്തുൻ. പിന്നെ ഇമ്രാത്തുൻ്റെ ബഹുവചനം എന്താ? നിസാ. സ്ത്രീകൾ എന്ന് പറയുകയാണെങ്കിൽ നിസാ. അപ്പം നമുക്ക് സെൻറ്റൻസ് ഉണ്ടാക്കാം, വാക്യം ഉണ്ടാക്കാം. ഹാദിഹിൽ മർഅത്തു ദാത്തു മാലിൻ കസീറിൻ. ഇതിൻ്റെ ഉത്തരങ്ങൾ ഞാൻ താഴെ പോസ്റ്റ് ചെയ്യും ഇൻഷാ അല്ലാ. അപ്പോൾ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ബാറക്കല്ലാഹു ഫീക്കും നിങ്ങൾക്ക് അതിലേക്ക് നോക്കാം. അപ്പോൾ ഹാദിഹിൽ മർഅത്തു ദാത്തു മാലിൻ കസീറിൻ, ഈ സ്ത്രീ ധാരാളം ധനമുള്ളവളാണ്. ഈ സ്ത്രീ ധാരാളം ധനമുള്ളവളാണ്. ഇനി അതിൻ്റെ ബഹുവചനം എന്താ? ഹാദിഹിൻ്റെ ഹാഉലായി തന്നെ. അപ്പോൾ ഹാഉലാ ഇൻ നിസാഉ ദാത്തു എന്താവും? ദവാത്തു. ദാത്തു ബഹുവചനം എന്താവും? ദവാത്തു. അപ്പോൾ ഹാഉലാ ഇൻ നിസാഉ ദവാത്തു മാലിൻ കസീറിൻ. ബാറക്കല്ലാഹു ഫീക്കും. ഇനി അടുത്തത് ലഅല്ല കൊണ്ട് നമ്മൾ എന്താക്കണം? സെൻറ്റൻസ് ഉണ്ടാക്കണം. ലഅല്ല ഇതിലേക്ക് പ്രവേശിപ്പിക്കണം. അപ്പോൾ നമുക്കറിയാം ലെവൽ ലഅല്ല പ്രവേശിച്ചാൽ ഇസ്മു ലഅല്ല മൻസൂബു ആവും, ഖബറു ലഅല്ലയാവും. ഓക്കെ, ഇന്നൻ്റെ സഹോദരിയാണ് ലഅല്ല, നമുക്കറിയാം ഇന്നൻ്റെ സഹോദരിയാണ് ലഅല്ല. അപ്പോൾ ഇന്ന പ്രവേശിച്ചാൽ എന്താവും? മുബ്തദ എന്താവും? ഇസ്മു ഇന്ന മൻസൂബ്, ഖബർ എന്താവും? ഖബറു ഇന്ന. അതുപോലെ ലഅല്ല എന്താവും? ഇസ്മു ലഅല്ല മൻസൂബ്, ഖബർ എന്താവും? ഖബറു ലഅല്ല. അപ്പോൾ ആദ്യത്തെ നോക്കാം, ഹുവ ബി ഖൈറിൻ. ലഅല്ല പ്രവേശിച്ചാലോ ലഅല്ലഹു ബി ഖൈറിൻ. ആ ഹുവ ലമീർ മുൻഫസിൽ എന്താവും? ലഅല്ലഹു ലമീർ മുത്തസിലാവും, മുത്തസിൽ വരും. ലഅല്ലഹു ബി ഖൈറിൻ. ഹിയ, പിന്നെന്താ അടുത്തത്? ഹും ബി ഖൈറിൻ, ഹും ബി ഖൈറിൻ. അപ്പോൾ അതെന്താവും? ലഅല്ലഹും ബി ഖൈറിൻ, ലഅല്ലഹും ബി ഖൈറിൻ. അപ്പോൾ ലഅല്ലഹു ബി ഖൈറിൽ ഹു എന്താ? ഇസ്മു ലഅല്ല മൻസൂബ്, ബി ഖൈറിൻ എന്താ? ഹർഫു ജർ, ഇസ്മു മജ്റൂർ, ജാർമ മജ്റൂർ, ഷിബു ജുംല, ഖബറു ലഅല്ല. രണ്ടാമത്തെ ഹും ബി ഖൈറിൻ ലഅല്ലഹും ബി ഖൈറിൻ. അപ്പോൾ ഹും എന്താ? ഇസ്മു ലഅല്ല മൻസൂബ്, ബി ഹർഫു ജർ, ഖൈറിൻ ഇസ്മു മജ്റൂർ, ജാർമ മജ്റൂർ, ഷിബു ജുംല, ഖബറു ലഅല്ല.
അടുത്തത് നോക്കൂ, ഹിയ ബി ഖൈറിൻ. അപ്പം അതെന്താവും? ലഅല്ലഹ ബി ഖൈറിൻ. അപ്പം ഹ എന്താ? ഇസ്മു ലഅല്ല മൻസൂബ്, ബി ഹർഫു ജർ, ഖൈറിൻ ഇസ്മു മജ്റൂർ, ജാറുമ മജ്റൂർ, ശിബു ജുംല ഖബറു ലഅല്ല. അടുത്ത നോക്കൂ, ഹുന്ന ബി ഖൈറിൻ. അപ്പോൾ അതേപോലെ തന്നെ ലഅല്ല ഹുന്ന ബി ഖൈറിൻ. അന്ത ബി ഖൈറിൻ. അന്ത എന്താവും? ലഅല്ലക ബി ഖൈറിൻ, നീ ആയേക്കാം സുഖമുള്ളവൻ, നീ സുഖമുള്ളവനായേക്കാം എന്ന് പ്രതീക്ഷിക്കാം. ലഅല്ല എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കുക എന്നർത്ഥം, പ്രതീക്ഷ എന്ന അർത്ഥം. അപ്പോൾ ലഅല്ലക, അപ്പോൾ കാ എന്താ? ഇസ്മു ലഅല്ല മൻസൂബ്. പിന്നെ അടുത്തത് അന്തും. അന്തും എന്താവും? അന്തും ബി ഖൈറിൻ, ലഅല്ലക്കും ബി ഖൈറിൻ. അന്തി ബി ഖൈറിൻ എന്താവും? ലഅല്ലക്കി ബി ഖൈറിൻ. പിന്നെ കുന്ന എന്താവും? അന്തുന്ന എന്താവും? അന്തുന്ന ബി ഖൈറിൻ, ലഅല്ലകുന്ന ബി ഖൈറിൻ. പിന്നെ അന നാജിഹുൻ, അന നാജിഹുൻ, ഞാൻ വിജയിച്ചു. നാജിഹുൻ തന്നെ വിജയിച്ചു. അപ്പോൾ അങ്ങനെ ലഅല്ല പ്രവേശം എന്താവും? ലഅല്ലി നാജിഹുൻ, ഞാൻ വിജയിച്ചേക്കാം, ഞാൻ വിജയിച്ചേക്കാം. നഹനു നാജിഹൂന, ഞങ്ങൾ വിജയിച്ചു. അപ്പോൾ അങ്ങനെ വരാ ലഅല്ലന നാജിഹൂന, ലഅല്ലന നാജിഹൂന. അടുത്ത നോക്കൂ, അൽ മുദീറു ഫി ഗുർഫത്തിഹി, മാനേജർ അദ്ദേഹത്തിൻ്റെ റൂമിലാണ്, മാനേജർ അദ്ദേഹത്തിൻ്റെ റൂമിലാണ്. ഗുർഫത്തിഹി അദ്ദേഹത്തിൻ്റെ റൂം, അദ്ദേഹത്തിൻ്റെ മുറിയിൽ. അപ്പോൾ ഫി ഗുർഫത്തിഹി അദ്ദേഹത്തിൻ്റെ മുറിയിലാണ് മാനേജർ. അപ്പോൾ ലഅല്ല വന്നാലോ, ഇവിടെ മുബ്തദ എന്താ? അൽ മുദീറു ലമ്മത്താണ്. ലഅല്ല വന്ന അൽ മുദീറു എന്താവും? ലഅല്ലൽ മുദീറ. അപ്പോൾ അൽ മുദീറയാണ് ഇസ്മു ലഅല്ല മൻസൂബ്. ലഅല്ലൽ മുദീറ ഫി ഗുർഫത്തിഹി, ഫി ഹർഫു ജർ, ഗുർഫത്തി ഇസ്മു മജ്റൂർ, ജാറും വ മജ്റൂർ ശിബു ജുംല ഖബർ ലഅല്ല വഹുവ മുലാഫ് ഹി മുലാഫിലെ മജ്റൂർ. അപ്പോൾ മാനേജർ അദ്ദേഹത്തിൻ്റെ റൂമിലായേക്കാം. അൽ ഇഖ്തിയാറു സഹലുൻ, പരീക്ഷ എളുപ്പമുള്ളതാണ്. അപ്പോൾ ലഅല്ല പ്രവേശം എന്താവും? അൽ ഇഖ്തിയാറു എന്താവും? ലഅല്ലൽ ഇഖ്തിയാറ മൻസൂബാവും. ഇസ്മു ലഅല്ല മൻസൂബ്, സഹലുൻ ഖബറു ലഅല്ല.
ഇനി അടുത്ത എക്സസൈസ് നോക്കാം. നമ്മൾ അവിടെ ആദ്യം ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ഓക്കെ. ഹാദൽ കലമു ഗാലിൻ, ഈ പേന വില കൂടിയതാണ്. പിന്നെ ഹാദിഹി സാഅത്തു ഗാലിയത്തുൻ, മുഅന്നസായപ്പം ഗാലിയത്തുൻ. കാരണം ഗാലിയുൻ നമ്മൾ പഠിച്ചതാണ്. ആ ഗാലിൻ എന്ന് പറയുന്നത് മർഫുവാണ്, കസറാണെങ്കിലും മർഫുവാണ്. പക്ഷേ ഇവിടെ എന്തുകൊണ്ട് ഗാലിന്നായി? ആ യാൻ്റെ മുകളിലുള്ള പിന്നെ ഗാലിയുൻ ഷദ്ദും പോയി, എന്നിട്ട് യാവും പോയിട്ട് കസറാകാണ്. ഗാലിയുൻ എന്താവും? ഗാലിൻ. മുമ്പത്തെ ക്ലാസ് നോക്കുക, അതിൽ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മുഅന്നസാവുമ്പം ആ യാ പുറത്ത് വരും, അങ്ങനെ ഗാലിയത്തുൻ. അതുകൊണ്ടാണ് അടുത്ത ഉദാഹരണത്തിൽ ഹാദിഹി സാഅത്തു ഗാലിയത്തുൻ, ഈ വാച്ച് വില കൂടിയതാണ്. ഇനി അൽ കിതാബുൽ അറബിയത്തു ഡാഷ് ഫി ബലദിന. അൽ കിതാബുൽ അറബിയത്തു ഗാലിയത്തുൻ ഫി ബലദിന. അൽ കിതാബുൽ അറബിയത്തു ഗാലിയത്തുൻ ഫി ബലദിന. കാരണം അൽ അറബിയത്ത് മുഅന്നസാണ്. അപ്പോൾ ഗാലിയത്തുന്ന് ആ യാ പുറത്തേക്ക് വന്നിട്ട് മുഅന്നസിൻ്റെ അടയാളം താ മർബൂത്ത വരണം. അപ്പോൾ അൽ കിതാബുൽ അറബിയത്തു ഗാലിയത്തുൻ ഫി ബലദിന. അപ്പോൾ മുഅന്നസായ മുഅന്നസാണ്. അൽ അറബിയത്തു എന്താ? ഗാലിന്ന് പറയാൻ പാടില്ല, ഗാലിയത്തുൻ. നേരത്തെ സാഅത്ത് പറഞ്ഞ പോലെ ഹാസിഹി സാഅത്തു ഗാലിയത്തുൻ, കാരണം സാഅത്ത് മുഅന്നസാണ്. അപ്പോൾ ഗാലിയത്തുനും മുഅന്നസാണ്. അതിൻ്റെ ആദ്യത്തെ ഉദാഹരണം ഹാദൽ കലമു, അത് മുദക്കറാണ്. അപ്പോൾ ഗാലിൻ, അപ്പോൾ ഗാലിൻ, ആ താ വരൂല, യാവും വരൂല. ഹാദൽ കിതാബു റഹീസുൻ, ഈ പുസ്തകം വില കുറഞ്ഞതാണ്. വദാക്ക, അത് ഗാലിൻ, വില കൂടിയതാണ്. കിതാബ് മുദക്കറാണ്, പുല്ലിംഗാണ്. അപ്പോൾ ഗാലിൻ, ഗാലിയത്തെന്ന് പറയൂല, ഗാലിൻ. അടുത്ത നോക്കൂ, ഹാദിഹിൽ മാജമു ബിമിയത്തി റിയാലിൻ. ഈ ഡിക്ഷണറി, മാജമു എന്ന് പറഞ്ഞാൽ ഡിക്ഷണറി. ഹാദൽ മാജമു ഈ ഡിക്ഷണറി, ഹാദ അൽ മാജമു, ഹാദൽ മാജമു ഈ ഡിക്ഷണറി ബിമിയത്തി റിയാലിൻ 100 രൂപയാണ്. ഹുവ ഗാലിൻ, ഹുവ ഗാലിൻ. മുഅ്ജമു പുരുഷ പുല്ലിംഗാണ്, മുദക്കറാണ്. അപ്പോൾ ഗാലിൻ, ഹുവ ഗാലിൻ, അത് വില കൂടിയതാണ്. അടുത്ത നോക്കൂ, മുഅന്നസാണ്. ഹാദിഹിൽ ഹഖീബത്തു മുഅന്നസാണ്, ഈ ബാഗ്. അപ്പം എന്താ വരാ? ഗാലിയത്തുൻ, ഗാലിയത്തുൻ. അപ്പോൾ മുഅന്നസാവും, ഗാലിയത്തുൻ. ആ യാ പുറത്തേക്ക് വരും, താ മർബൂത്തിയും വരും, സ്ത്രീലിംഗൻ്റെ അടയാളം താ വരും. ബാറക്കല്ലാഹു ഫീക്കും.